ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ചധികം പാദസരങ്ങളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ മുമ്പും ഇതേപോലെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാദസരത്തിൻ്റെ കളക്ഷൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ലോങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ D T D C, Speed and Safe അങ്ങനെയുള്ള കൊറിയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പോസ്റ്റ് വഴി അയക്കുന്നവരായാലും ഡി ടി ഡി സി ആയാലും നമ്മളോട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ പറയാം. പിന്നെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ആണെങ്കിൽ പറയാം. All India delivery post same ആണ് കേട്ടോ. ഡി ടി ഡി സിയും സ്പീഡ് ആൻഡ് സേഫും ആണ് റേറ്റ് വ്യത്യാസം വരിക. അപ്പോൾ നമുക്ക് മോഡൽസ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി കാണാം. റേറ്റും കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതൊരു മുത്തരഞ്ഞാണം മോഡൽ പാദസരമാണ് കേട്ടോ. കണ്ടില്ലേ, മുത്തരഞ്ഞാണം മോഡലാണ്. അതുപോലെ തന്നെ ഇതാ കണ്ടോ, കാണിക്കാൻ നിന്ന് ഒരുപാട് ടൈം എടുക്കും. നമ്മൾ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ വേഗം ഒന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. മോഡൽസ് കണ്ടല്ലോ. ഇതാ സൈസ് നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഏത് സൈസിലുള്ളതാണെന്ന് വെച്ചാൽ അത് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കണ്ടല്ലോ, ഇത് ഉർവശി ചെയിനാണ്. വീതി കുറഞ്ഞതുമുണ്ട് വീതി കൂടിയതുമുണ്ട് കേട്ടോ. രണ്ട് മോഡലും വരുന്നുണ്ട്. പിന്നെ ഇതൊരു ട്യൂബ് മോഡലാണ് കേട്ടോ. കണ്ടോ കണ്ടല്ലോ. പിന്നെ ഇത് ഇങ്ങനെ ബ്ലാക്ക് കരിമണി വന്നിട്ടുള്ള ഒരു ഡിസൈൻ. ഇതൊരു പരസ്പരം ഡിസൈൻ. ഇതൊരു സച്ചിൻ മോഡല്. പിന്നെ ഇത് മൾട്ടി കളറിൽ സ്റ്റോൺ വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ബോക്സ് ചെയിൻ ആണ്, ഡബിൾ ബോക്സ് ചെയിൻ ആണ്. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്രേസ്ലെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മൾട്ടി സ്റ്റോൺ വരുന്ന സ്ക്വയർ, ഈ മൾട്ടി സ്റ്റോണിൻ്റെ ഹാർട്ട് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ബ്ലാക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് വരുന്നത് ട്രിപ്പിൾ ബോക്സ് ചെയിൻ. അതുപോലെ ഇത് ഇതാ കണ്ടില്ലേ, വൈറ്റ് ഗോൾഡും ഗോൾഡും വന്നിട്ടുള്ള പാദസരം. അതിൻ്റെ തന്നെ നൈസായിട്ടുള്ളതും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ അരഞ്ഞാണമാണ്. ചെറിയ കുട്ടികൾക്കുള്ള അരഞ്ഞാണം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. പതിനേഴര സെൻറ്റിമീറ്റർ കഴിഞ്ഞാൽ ഒരു മൂന്ന് കണ്ണിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അകലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് അരഞ്ഞാണം അവൈലബിൾ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.